ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വയനാട് കുറച്ച് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഉറുമി വാട്ടർഫാൾസിലാണ്. അപ്പോൾ നമുക്ക് ഈ വരുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകളും എല്ലാം ഒന്ന് കാണാം. എല്ലാവർക്കും ഓട്ടോപ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോകുന്ന വഴിയിലുള്ള ചെറിയൊരു പാലത്തിനാണുള്ളത്, മഞ്ഞപ്പൊയിൽ പാലം. നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്. മലവെള്ളപ്പാച്ചിലിൻ്റെ വെള്ളമൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. മഞ്ഞപ്പൊയിൽ പാലം ഉദ്ഘാടനം VK Ibrahim Kunju. Urumi വാട്ടർഫാൾസിലേക്കുള്ള വഴിയാണിത്. നല്ലൊരു ക്ലൈമറ്റ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. മെയിൻ റോഡിൽ നിന്ന് 2 കിലോമീറ്ററാണ് ഈ ഉറുമി വാട്ടർഫാൾസിലേക്കുള്ള ആ ഒരു ദൂരം. ഇത് ഉറുമി ഹൈഡ്രോ ഇലക്ട്രിക് പ്ലാന്റ് ആണ്. അതാണ് ഇവിടുന്ന് ഉള്ള ഒരു കാഴ്ച. ഇനി അപ്പുറത്ത് പോയിട്ടൊരു വ്യൂ പോയിന്റും ഉണ്ട്. ആ ഒരു പ്ലാന്റിൻ്റെ ഒരു മേലിൽ നിന്നുള്ള വ്യൂ ആണത്. നല്ല ശക്തമായ രീതിയിൽ വെള്ളം ഒലിച്ചു പോകുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അത് നമുക്ക് വെള്ളച്ചാട്ടത്തിലൊക്കെ നല്ലൊരു ലൊക്കേഷനാണ്. അങ്ങനെ അവിടെയും ഒരു വ്യൂ പോയിന്റ് ഉണ്ട് എന്ന് തോന്നുന്നു. എന്താണെന്നറിയില്ല, പോയി നോക്കണം. അങ്ങനെ ഒരു വഴി കാണുന്നുണ്ട്, എന്താണ് എന്നുള്ളത് പോയി നോക്കാം. വ്യൂ പോയിന്റ് എന്ന് ലൊക്കേഷനിൽ കാണിക്കുന്നുണ്ട്. എന്താണ് ഇവിടുന്ന് കിട്ടുന്ന വ്യൂ എന്നുള്ളത് എന്തായാലും ഒന്ന് കാണണം. ഒരു മനുഷ്യല്ല, ഞാൻ ഒറ്റക്കാണ്. അയ്യോ, ഇതുകൊണ്ട് എനിക്ക് പഴയ ഡാമിൻ്റെ വ്യൂ പോയിൻ്റ് ആണെന്ന് തോന്നുന്നു. അതിൽ കുറച്ച് വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. ആഴം നോക്കൂ, ഇത് പഴയ ഡാമാണെന്ന് തോന്നുന്നു അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നു. പക്ഷെ എന്താ നല്ലൊരു ആംബിയൻസ്. ഓ, ആ റോഡൊക്കെ നല്ല ക്ലൈമറ്റാണ്. സി, ആ ഒരു മലകളിലൊക്കെ വെള്ളം ഒലിച്ചു വരുന്നുണ്ട്. ഇത് എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ആയമുള്ളൊരു കനാല് പോലെ തോന്നുന്നുണ്ട്. ഇതാണ് ഇവിടുത്തൊക്കെ പ്രശ്നം. പ്ലാസ്റ്റിക്, കള്ള് കുപ്പികൾ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നല്ലൊരു ലൊക്കേഷൻ, നല്ലൊരു ആംബിയൻസ്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് അവിടെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു വെള്ളച്ചാട്ടം വീണ്ടും കണ്ടിട്ടുണ്ട്. ഇറങ്ങാൻ പറ്റില്ല, പൊളിഞ്ഞു പോയിട്ടുണ്ട് ഇവിടെ. കുത്തിയൊലിച്ച് വരുന്ന വെള്ളമാണ്. പക്ഷെ എന്നാൽ നല്ല ക്ലിയർ ഉള്ള വെള്ളമാണ് കേട്ടോ. ആ സൗണ്ട് കേൾക്കാൻ തന്നെ എന്താ രസം. ഇവിടുത്തെ വ്യൂ എന്താണ്? ഓ, ചാടാൻ തോന്നുന്നുണ്ട്, പക്ഷെ നീന്താൻ അറിയാത്തത് കൊണ്ട് പിന്നെ നമ്മളതിന് നിന്നിട്ട് കാര്യമില്ല. നല്ല മലവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ടാവാം, നല്ല ശക്തിയിൽ ഒഴുകി പോകുന്നുണ്ടാവും. എന്തായാലും നമുക്ക് നമ്മളെ ലൊക്കേഷനിൽ പോവാം. അവിടേക്കുള്ള വഴിയാണിത്. റോഡുണ്ടായിരുന്നു, അതാകെ പൊട്ടിപ്പൊളിഞ്ഞ് ഒരു വിധമായിട്ടുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ് എന്തായാലും. ഒരുപാട് മൂടിക്കിടക്കുന്ന പ്രദേശമാണ്. അത് KSEBയുടേതാണ്, അവിടേക്ക് പ്രവേശനമല്ല. ആക്ച്വലി ആ ഡാമിൽ ചിലപ്പോൾ ഇങ്ങോട്ടൊക്കെ കാണുന്നുണ്ടാവും. നമ്മളെന്തായാലും അവിടെ പോയി നോക്കി, അവിടെ പ്രവേശനം ഇല്ല എന്നാണ് ബോർഡൊക്കെ ഉള്ളത്. എന്നാൽ നമുക്ക് ഇവിടെ നിന്നുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുപോകാം.
തിരക്കില്ലാത്ത നല്ല തെളിഞ്ഞ വെള്ളം ആണ്. ആ ഒരു സ്പിൽവേ കാണുന്നില്ലേ, അതിലൂടെയാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ലൊക്കേഷൻ, നല്ലൊരു വാക്കിംഗ് എന്തായാലും കിട്ടുന്നുണ്ട്. അവിടെ ഒരു എരണം കെട്ട നായ കുരക്കുന്നുണ്ടായിരുന്നു, പോയോ ആവോ. കാട് മൂടി കിടക്കുന്നതുകൊണ്ട് നമുക്കവിടെ വെള്ളമൊന്നും ചാടുന്നത് കാണാനില്ല. എന്തായാലും നമുക്ക് തിരിച്ചു പോവാം. അവിടെ പ്രവേശനമില്ല എന്നുള്ളത് കണ്ടു. പിന്നെ അവിടെ ആരെയും കാണാത്തതുകൊണ്ട് നമ്മൾ ചോദിക്കാനും പോയില്ല. ഇവിടെ എനിക്ക് തോന്നുന്നു ഇറങ്ങാൻ പറ്റില്ല തോന്നുന്നു, നല്ല കാട് മൂടി കിടക്കുകയാണ്. പക്ഷെ എന്തായാലും ആ ഒരു പച്ചപ്പിൽ ചെറിയ വെള്ള നുര പൊന്തിയ വെള്ളങ്ങളിങ്ങനെ ഒഴുകി വരുന്നത് കാണാൻ ഭയങ്കര രസമുണ്ട്. എന്തായാലും ആ ഒരു ഗ്രീനറിയിൽ ചെറുതായിട്ടൊരു ഇതൊക്കെ ഫുള്ള് നിറഞ്ഞു കിടക്കുമ്പോൾ നല്ല രസമായിരിക്കും എന്തായാലും കാണാൻ. ഒന്ന് ഉറുമി വാട്ടർഫാൾസ് എന്നവർ പറയുന്നത് അതിലൂടെയുള്ള ആ ചാട്ടമായിരിക്കും തോന്നുന്നു. അത് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നതാണ് ഉറുമി വാട്ടർഫാൾസ്. നമ്മളെ ലൊക്കേഷൻസിലൊക്കെ കാണാം. എന്തായാലും നല്ല മഴ ഉണ്ടാകുമ്പോഴേ അത് ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. ഇനി അവിടെ എന്താ പെർമിഷനും കാര്യങ്ങളും വേണ്ടി വരും, നമുക്കതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ സൈഡിലേക്ക് പോകാത്തത്. എന്തായാലും നല്ലൊരു വ്യൂ ഇവിടെ നിന്ന് കാണുന്നുണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ. നല്ല കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു റൂട്ടാണ്. എവിടെ നിന്നാലും പച്ചപ്പ്, വെള്ള, പിന്നെ നീല ആകാശങ്ങൾ, അത് മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. കാപ്പിത്തോട്ടങ്ങൾ കണ്ടു തുടങ്ങി. പോകുന്ന വഴിക്ക് ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടു, അപ്പോൾ അവിടെ നിർത്തിയതാണ്. പാറകൾക്കിടയിലൂടെ ചെറുതായിട്ട് വരുന്ന നീരുറവ. ഇനി ഇവിടുത്തെ ഒരു വ്യൂ, ഓപ്പോസിറ്റ് വ്യൂ. അതൊക്കെ നല്ല വെള്ള ടൈമിൽ ഒരുപാട് വലിയ വെള്ളച്ചാട്ടങ്ങളായിട്ടുണ്ടാവും. എന്തായാലും ലൊക്കേഷനും ആ ഒരു ആംബിയൻസും പെർഫെക്റ്റാണ്.
കണ്ട മറ്റൊരു വെള്ളച്ചാട്ടം ആണ്. തെളിഞ്ഞ വെള്ളമാണ്. ആ ഒരു ഇരുട്ടിന്റെ പതിയെ നൽകുന്ന ആ ഒരു എഫക്റ്റൊക്കെ വേറെ തന്നെയാണ്. തെളിഞ്ഞ വെള്ളമാവും, കുടിക്കാൻ പറ്റിയ വെള്ളമാണ്. കയറിപ്പോയത് നമ്മൾ തെറ്റായ റൂട്ടിലാണ്. അത് നമ്മൾ തിരിച്ച് താഴെ ഇറങ്ങി നമ്മുടെ അവിടേക്ക് തന്നെ പോവുകയാണ്. നമ്മുടെ ഉറുമി വാട്ടർഫാൾസിന്റെ ആ സൈഡിലേക്ക് പോവുകയാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഭാഗത്തിന്റെ മറ്റാണ് ഈ കാണുന്നത്. എന്തായാലും നല്ലൊരു വൈറ്റ് കളറാണ് മൊത്തത്തിൽ ഇവിടെ കിട്ടുന്നത്. ഈ ഒരു സീൻ ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല. തൽക്കാലം നമുക്ക് ഇവിടെയുള്ള കുറച്ച് സീൻസൊക്കെ കണ്ട് തിരിച്ചു പോകാമെന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. പിന്നെ ബാക്ക്ഗ്രൗണ്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. ആ ഒരു പച്ചപ്പിൽ ഒരു വൈറ്റ് കളറ്, പിന്നെ അതിൽ തന്നെ നമ്മൾ കുറച്ച് പാറക്കഷ്ണങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. നമ്മൾ വഴി തെറ്റിപ്പോയി തുഷാരഗിരിയിലേക്ക് നമ്മൾ ആ റോഡിനങ്ങനെ മല കയറിപ്പോയി ഏകദേശം ആ പാറയുടെ അടുത്തായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ തിരിച്ചിറങ്ങി. അപ്പോൾ നമ്മളിവിടെ എത്തി. നല്ല വലിയ പാറ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ കാണുന്നുള്ളത്. നമ്മൾ തിരിച്ച് ഇറങ്ങി. വെള്ളം കൂടിയിട്ടുണ്ടോ എന്നറിയില്ല, എന്നാലും നല്ലൊരു കാഴ്ച നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ആ ഒരു പാറ കഷ്ണങ്ങൾക്കിടയിലൂടെ ആ ഒരു വീടും നല്ലൊരു ഫ്രെയിമായി എന്തായാലും അത്. ഉറുമി പാലത്തിൽ നിന്ന് നമ്മൾ സെൻഡ് ഓഫ് പറയാണ്. Till we meet again, bye bye.